നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഇവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് മൈൻഡിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളോട് ഭഗവാൻ ഇവിടെ പറയുന്നത് നിങ്ങളുടെ മനസ്സിനെ സസൂക്ഷ്മം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്ന മെസ്സേജ്. ഓവർ തിങ്കിങ്, അതുപോലെ ഇമോഷണൽ പെയിന്, അറ്റാച്ച്മെൻറ്റ്, ഭയം, അതുപോലെ കൺഫ്യൂഷൻ എന്നിവയിൽ നിങ്ങളുടെ മനസ്സ് വ്യാകുലപ്പെടുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളോട് ഭഗവാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ നിയന്ത്രണാതീതമായി തുടരാൻ ഇതുപോലെ അനുവദിച്ചാൽ നിങ്ങളെ സമാധാനത്തിൽ നിന്നും അകറ്റിക്കൊണ്ടു പോകുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ ചിന്തകളിൽ കുടുങ്ങിപ്പോകാതെ അവയെ ഒന്ന് ഒബ്സർവ് ചെയ്ത് നിങ്ങളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ ശാന്തമായി ശ്വാസം എടുത്തതിന് ശേഷം നിങ്ങളുടെ ചിന്തകളെയൊക്കെ ഒന്ന് നിരീക്ഷിക്കാൻ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയും, അതായത് നിങ്ങളുടെ വേദനകളുടെ ഭൂരിഭാഗവും യാഥാർത്ഥ്യമല്ല എന്നും അതുപോലെ നിങ്ങളുടെ മനസ്സ് സ്വയം സൃഷ്ടിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിന് ഭാരം കൂടുതലോ അതുപോലെ തന്നെ അങ്ങനെയുള്ള ചിന്തകൾ നിങ്ങളെ അലട്ടുമ്പോൾ നിങ്ങൾ ഭഗവാനിലോട്ട് ശ്രദ്ധ തിരിച്ചു വിടുക എന്നാണ് പറയുന്നത്. നിങ്ങൾ ജപം, അതുപോലെ ധ്യാനം, പ്രാർത്ഥനകൾ, അതുപോലെ ഡീപ് ബ്രീത്ത് എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് നിങ്ങളുടെ ശ്രദ്ധ ഒന്ന് മാറ്റിക്കൊണ്ട് വരിക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. അതുപോലെ നിങ്ങളോട് പ്രതികരണ മനോഭാവം ഒന്ന് മാറ്റാൻ പറയുന്നുണ്ട്. നിങ്ങൾ സമാധാനം തിരഞ്ഞെടുക്കുക എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ ഭഗവാനിൽ സ്വയം കീഴടങ്ങുക. അപ്പോൾ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിങ്ങളുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഭഗവാനുമായിട്ടുള്ള ആത്മബന്ധം എന്ന് പറയുന്നത് പല പല ജന്മങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അത് ഈ ഒരു ജന്മത്തിൽ മാത്രമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് വന്നിട്ടുള്ളതല്ല. അപ്പോൾ ഇത്രയും ജന്മത്തെ ഭഗവാനുമായിട്ടുള്ള ഈ പരിചയം കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ സോള് അത്രയും ഡീപ്പറായിട്ടുള്ള ആ ഒരു ബന്ധത്തിനെ തിരിച്ചറിയുകയും അതുപോലെ തന്നെ നിങ്ങൾ ഒരു ലോജിക്കും ഇല്ലാതെ തന്നെ ഭഗവാനിലോട്ട് ആകർഷിക്കപ്പെടുകയും ചെയ്യുന്നത് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്.
നിങ്ങൾ അതുപോലെ ഭക്തിയിലോട്ടൊക്കെ ഒരു ഇൻഫ്ലുവൻസും ഇല്ലാതെ തന്നെ നിങ്ങൾ ഭക്തിയിലോട്ടൊക്കെ മാറിപ്പോകുന്നതിൻ്റെയും കാരണം ഇത് തന്നെയാണ് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഭഗവാനും തമ്മിലുള്ള ഈ ബന്ധം എന്ന് പറയുന്നത് ജനന മരണങ്ങളിൽ ആരംഭിക്കുകയോ അല്ലെങ്കിൽ അവസാനിക്കുകയോ ചെയ്യുന്നതല്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മുൻ ജന്മങ്ങളിലുണ്ടായിരുന്ന ആത്മബന്ധം ഇപ്പോൾ നിലനിൽക്കുന്നു എന്നും അതുപോലെ ഇനിയുള്ള ജന്മങ്ങളിൽ അത് വീണ്ടും തുടരുന്നതാണ് എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളുടേത് ശാശ്വതമായ സോളാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ശരീരങ്ങളും അതുപോലെ സാഹചര്യങ്ങളും ബന്ധങ്ങളും നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട്. എന്നാൽ ആത്മാവിന് ഒരു മരണവും ഉണ്ടാകുന്നതല്ല. അതായത് ജനന മരണത്തിൻ്റെ കാര്യമാണ് ഇവിടെ ശരീരം എന്ന് പറഞ്ഞിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങൾ ഓരോ ബോഡി എടുത്ത് വീണ്ടും വീണ്ടും ജന്മമെടുക്കുന്നതിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ജന്മമെടുക്കുമ്പോൾ പോലും നിങ്ങളുടെ ആത്മാവിന് ഒരു മരണവും സംഭവിക്കുന്നില്ല, ശരീരങ്ങൾ മാത്രം മാറുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അതുപോലെ സാഹചര്യങ്ങൾ മാറുന്നു, ബന്ധങ്ങൾ, നിങ്ങളുടെ ലൈഫിലുള്ള ബന്ധങ്ങൾ ഓരോ ജന്മത്തിലും ഓരോരോ ആളുകളാണ്. അപ്പോൾ അതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ സോൾ എന്ന് പറയുന്നത് അതിലൊരു മരണവും ഉണ്ടാകുന്നില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതുപോലെ നിലനിൽക്കാത്തവയെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് സകല കഷ്ടപ്പാടുകൾക്കും കാരണം എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ നിയന്ത്രണത്തിലോട്ട് കൊണ്ടുവരാൻ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് കഷ്ടപ്പാടുകൾക്കും ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണം എന്നാണ് ഭഗവാനുടെ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഭയത്തിൽ നിന്നൊക്കെ മാറി മാറ്റങ്ങളെ സ്വീകരിക്കുക, അതുപോലെ ഡിവൈൻ ടൈമിൽ നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. ശിവഭഗവാൻ കൊടുങ്കാറ്റിൽ പോലും വളരെ ശാന്തനായി നിൽക്കുന്നത് പോലെ അതുപോലെ തന്നെ നിങ്ങളോടും സ്റ്റേബിളായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. ഭഗവാനെ പോലെ, ശിവഭഗവാനെ പോലെ തന്നെ നിങ്ങളും നിർഭയരായി ജീവിക്കുക എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, നിങ്ങളെ ഉപേക്ഷിക്കപ്പെട്ടിട്ടും ഇല്ല. നിങ്ങൾ മുന്നോട്ട് തന്നെ നയിക്കപ്പെടുകയാണ്. നിങ്ങളെ മുന്നോട്ട് ഭഗവാൻ നയിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഭഗവാൻ നിങ്ങൾക്ക് ഒരു ശക്തമായിട്ടുള്ളൊരു ഉറപ്പ് തരുന്നുണ്ട്. അതായത് നിങ്ങളുടെ പാത നിങ്ങളുടെ സോളിൻ്റെ ഹയർ ഡയമെൻഷനിലോട്ട് കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ക്രമീകരിക്കപ്പെടുന്നുണ്ട്. നിങ്ങളുടെ കർമ്മങ്ങൾ നിങ്ങളിൽ നിന്ന് മായ്ക്കപ്പെടുന്നുണ്ട്. നിങ്ങൾ ഉയർന്ന ലക്ഷ്യത്തിനായി നിങ്ങളെ ഭഗവാൻ സജ്ജമാക്കുന്നുണ്ട്. നിങ്ങളെ അതിനു വേണ്ടി രൂപപ്പെടുത്തുന്നുണ്ട്. അതുപോലെ നിങ്ങളെ ആ ഒരു പർപ്പസിലോട്ട് കൊണ്ടെത്തിക്കാനായി നിങ്ങളെ ശക്തിപ്പെടുത്തുന്നുണ്ട്, നിങ്ങളെ ഉണർത്തിയെടുക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളിൽ ഭഗവാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ മാറ്റങ്ങളെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ള മെസ്സേജാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇത് ഭഗവാന്റെ ശക്തമായിട്ടുള്ളൊരു ഉറപ്പാണ്. നിങ്ങളെ നയിച്ചു കൊണ്ട് പോകുന്നത് നിങ്ങൾ വന്നിട്ടുള്ള ലൈഫ് പർപ്പസിലോട്ട് നിങ്ങളെ കടത്തിക്കൊണ്ട് പോകാനുള്ള മാറ്റത്തിലോട്ടാണ്. അതിന് ഭഗവാൻ ശക്തമായി നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ ലൈഫിൽ നിന്നും പലരും അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് അവരുടെ ഊർജ്ജനിലയിൽ നിന്നും നിങ്ങളുടെ ഊർജ്ജനില ഹയർ ഡയമെൻഷനിലോട്ട് ആയിക്കഴിഞ്ഞു, അതിനാലാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങളിലോട്ട് വരുത്തണം എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള അകൽച്ചകളൊക്കെ നിങ്ങളിൽ വരുമ്പോൾ നിങ്ങളവിടെ വിലപിച്ചിരിക്കാതെ നിങ്ങളുടെ സോൾ പർപ്പസിലോട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു അവസരമാണ് എന്നുള്ള രീതിയിൽ അതിനെ കണ്ട് മുന്നോട്ട് പോകാനാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്ന് എടുത്തിട്ടുള്ള കാർഡ്സ്. ഇത്രയാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഭഗവാൻ തരുന്ന മെസ്സേജസ്. നന്ദി, നമസ്കാരം.